ये पूरा राजस्थान मार्बल है और ये पूरा ब्लॉक है। ये देखिए कितना,
ബ്ലോക്ക് 30 രൂപക്ക് വരുന്ന മാർബിൾസ് ആയത് ബൈ 30 റുപ്പീസ്.
ये 30 रुपीज में मटेरियल है पूरा
മാർബിളിന്റെ ഒക്കെ ലോഡ് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം ഇവിടുന്ന് പീസ് പീസായിട്ട്.
और पूरा प्रोसेस होगा। मशीन चल रहा है ना, मशीन चल रहा है।
ആ മെഷീൻ ഇങ്ങനെ മുറിച്ചോണ്ട് കേട്ടാ, മെഷീൻ ഇങ്ങനെ മാർബിളില് ഒണിക്സ് ഗ്രീൻ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. താഴെ ടോർച്ച് അടിക്കുമ്പോ മേലെ ലൈറ്റ് വരുന്നുണ്ട്. നമ്മൾ 30 റുപ്പീസ്.
जस्ट ये भी 30 रुपीज में है। वो स्ट्रेट लाइन में दिखाया था पहले आपको, अभी क्रॉस लाइन में ये
ഇത് ക്രോസ് വരുന്നുണ്ട് ലൈൻ. ഏഷ്യ തന്നെ ഏറ്റവും വലിയ മാർബിൾ മാർക്കറ്റായ നമ്മുടെ Kishangarh മാർബിൾ മാർക്കറ്റിലുള്ളത്. മാർബിളൊക്കെ ലോട്ട് കണക്കിന് കൊണ്ടുപോകുന്ന കാഴ്ച കാണുന്നത്.
ठीक है ना।
ലോട്ട് കണക്കിന് മാർബിൾ
हमारा शॉप को 25 इयर्स हो गए और मेरे फादर ने स्टार्ट किया था और
4000 4000 സ്ക്വയർ ഫീറ്റ് ഒറ്റ ലോട്ടാണ്.
4000 स्क्वायर फीट का वन लॉट है।
110 പീസ് കിട്ടാനുണ്ട്. ഇവിടെ മലയാളത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. അത് രാജസ്ഥാനിലാണ്, മലയാളത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. രാജസ്ഥാനിൽ നിന്ന് കുഴിച്ചെടുത്തിട്ട് മാർബിൾ കുഴിച്ചെടുത്തിട്ട് അവിടുന്ന് ഇങ്ങനെ പീസ് പീസായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മിനിമം 3000,
മിനിമം 3000 क्वांटिटी हम दे सकता है।
മിനിമം ഒരു 3000 സ്ക്വയർ ഫീറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിലൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അത് മാർബിളൊക്കെ രാജസ്ഥാനിൽ നിന്ന് ശരിക്കും കുഴിച്ചെടുക്കുന്ന വഴിയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
45 रुपीज से स्टार्टिंग मिलेगा, 70 रुपीज लास्ट रेट है इसका।
ലാസ്റ്റ് 45 രൂപ മുതൽ ഏകദേശം 70 രൂപയൊക്കെയാണ് ഈ ഒണിക്സ് ഗ്രീൻ വരുന്നത്.
यस
ഒരുപാട് മോഡൽസ് ഉണ്ട്. ഓൺ മാനുഫാക്ചറിംഗ് ആയതുകൊണ്ട് Shri Hari Grani Marmo ലോകമടക്കം സത്വാരിയോ, സത്വാരി ഡിസൈൻസ് ഒക്കെ പറയുന്നത് ഇന്ത്യൻ സത്വാരി ഐറ്റംസ് കേട്ടോ.
yes for you. Yes,
നല്ല വൈറ്റ് ഒരു വീടിലൊക്കെ മൊത്തം വേണ്ടുന്ന ഐറ്റംസ്. അത് 91 പീസ് 3000-ന് മേലെ സ്ക്വയർ ഫീറ്റ് നമുക്ക് ഐറ്റംസ് കിട്ടാനുണ്ട്. കട്നി ലെവൽ 6 ഫീറ്റ് ഹൈറ്റും 9 ഫീറ്റ് നീളത്തിൽ വരുന്ന അടിപൊളി JK വൈറ്റില് നല്ല കളർഫുൾ ഡിസൈൻ ആയത് 10,000 സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും നമുക്ക് കട്നി ലെവൽ നോക്കി അതിന്റെ ഡിസൈൻസ് ആയിക്കോട്ടെ. Same item, Same lot സാധനം കേട്ടോ.
same lot, same lot.
Same 150, 30 rupees to 150.
150 तक रेट है, 150 तक प्राइस है, 150 रुपीज।
നമുക്ക് ഡയറക്റ്റ് രാജസ്ഥാനിൽ നിന്ന് വാങ്ങിക്കാം. 30 രൂപ മുതൽ 150 റേഞ്ചിലുള്ള പ്രീമിയം കോട്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽബിസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നുള്ളത് വെച്ചിട്ടുണ്ടല്ലോ രാജസ്ഥാനിലെ കിഷൻഗഡിലാണ്. അതായത് ഏഷ്യത്തെ തന്നെ ഏറ്റവും വലിയ മാർബിൾ മാർക്കറ്റായ നമ്മുടെ Kishangarh മാർബിൾ മാർക്കറ്റിലുള്ളത്. ഇവിടെ അതായത് നമ്മൾ ഏകദേശം 10-25 വർഷം മുമ്പ് ഈ മാർക്കറ്റിലെ ഒരൊറ്റ ഷോപ്പുണ്ട്. പക്ഷേ ഇന്ന് ഏകദേശം 20,000-ന് മേലെ സ്ഥാപനങ്ങൾ, അതായത് മാർബിൾ ഗ്രാനൈറ്റ് ഒക്കെ സെയിൽ ചെയ്യുന്ന ഷോപ്പുണ്ട്. അപ്പൊ ഇവിടുത്തെ ഫസ്റ്റ് ഷോപ്പായ Shri Hari Grani Marmo എന്ന് പറഞ്ഞ സ്ഥാപനം കേട്ടോ. ജസ്റ്റ് ഇവിടെ മലയാളത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. അതായത് രാജസ്ഥാനിലാണ്, മലയാളത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ സ്ഥാപനത്തിൽ വരാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വീട് പണി സംബന്ധിച്ച വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ടൈൽസിന്റെ അങ്ങനെ മാർബിൾ ഗ്രാനൈറ്റ് ഒക്കെ കേരളത്തിന് പുറത്തും കർണാടക ആന്ധ്രയിലൊക്കെ പോയി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന വെച്ചാൽ വീട് പണി നടക്കുന്ന ആൾക്കാർക്ക് മാർബിളൊക്കെ രാജസ്ഥാനിൽ നിന്ന് ശരിക്കും കുഴിച്ചെടുക്കുന്ന വഴിയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അത്രയും വിലക്കുറവിൽ മാർബിളും ഗ്രാനൈറ്റും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീട്ടിൽ മാർബിളിന്റെ വിശേഷം, ഇനി ഗ്രാനൈറ്റ് വേറെ വീഡിയോ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് Shri Hari Grani Marmo വിശേഷങ്ങൾ കണ്ടു നോക്കാം. മാർബിൾ എവിടുന്ന് കുഴിച്ചെടുക്കുന്ന മുതൽ അത് പോളിഷ് ചെയ്തിട്ട് നിങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നവരിലെ വിശേഷങ്ങൾ നമുക്ക് കണ്ടോക്കാം. അപ്പൊ നമ്മുടെ ശ്രീഹരി ഗ്രാനി മർമോന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുമ്പോൾ മക്രാന ജംഗ്ഷൻ കേട്ടോ. ഏകദേശം എല്ലാവർക്കും അറിയുന്ന ഒരു ഏരിയ ആണ് മക്രാന ജംഗ്ഷൻ.
पूरा पर डालिए, बाल्टी भर के लिए एक और।
അപ്പൊ കിഷൻഗഡില് ഇതാണ് നമ്മുടെ സ്ഥാപനം കേട്ടോ, ശ്രീഹരി ഗ്രാനി മർമോ. അപ്പൊ നമ്മുടെ കൂടെ സ്ഥാപനത്തിന്റെ ഓണറായ സോനുഭായ്. സോനുഭായ് കൈസേ?
बस नमस्ते सर।
അപ്പൊ ഇതാണ് സോനുഭായ്, നമ്മുടെ ശ്രീഹരി ഗ്രാനി മർമോന്റെ ഓണറാണ്. ഭായ്, ആപ്കാ ഷോപ്പ് കാ ബാരെ മേ, കമ്പനി കാ ബാരെ മേ തോടോ ബോലോ.
हमारा मेरे को हमारे शॉप को 25 इयर्स हो गए और मेरे फादर ने स्टार्ट किया था और हमारा फैक्ट्री भी इधर है।
കിतना സാൽ ഹോ ഗया ഇധർ?
ग्रेनाइट का पूरा प्रोसेस उधर होता है और मार्बल का प्रोसेस भी इधर होता है।
പൂര ഇധർ കർ രഹേ?
यस, और हमारा डील भी ज़्यादा थी, केरला में ज़्यादा डील हो रहा है हमारा और ऑल ओवर इंडिया में होता है लेकिन केरला में ज़्यादा होता है।
ആ, അതായത് ഭായ് പറയുന്നത് വെച്ചാൽ ഇപ്പൊ ഇന്ത്യയിൽ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കേരളത്തിലാണ്. ഭായ്, ये इधर का ഫസ്റ്റ് ഷോപ്പ് ആപ്കാ ഹൈ?
यस, फर्स्ट स्टॉप जैसे ब्रिज से टर्न लेंगे तो राइट हैंड की तरफ अपना जैसे आएंगे तो राइट हैंड की तरफ श्री हरि ग्रैनी मार्मो हमारा शॉप है।
ആ, ഗ്രാനി മർമോ, അതായത് മക്രാന ജംഗ്ഷൻ ഫസ്റ്റ് ഷോപ്പ്.
यस, First shop.
25 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഭായ്, ഇധർ ക്യാ ക്യാ ഐറ്റംസ് നമുക്ക് മിലേഗാ?
हमारे पास में ऑल ग्रेनाइट्स के सारे कलर्स मिलेंगे, अप्रोक्स 70 कलर सारे अवेलेबल है और मार्बल के सारे कलर मिलेंगे और बिग साइज मिलेंगे सारे।
ആ,
जैसे मार्बल में मोरवड व्हाइट हो गया, मोर्चरा व्हाइट हो गया, वंडर व्हाइट हो गया, वंडर कटनी हो गया और आरना व्हाइट हो गया, झांझर व्हाइट हो गया, ओनेक्स ग्रीन हो गया, सारा टोटल मिलेगा।
सब आइटम
मोरचना white, JK white, all और मार्बल एंड ग्रेनाइट हमारे पास अवेलेबल है बिग साइज में और रिजनेबल रेट में।
मार्बल का A to Z items मिलेगा हमको।
यस,
इधर स्टार्टिंग कितना रेट आएगा?
स्टार्टिंग हमारे पास 30 रुपीज से मार्बल की रेट स्टार्ट होती है।
30 rupees.
Yes, 30 rupees से।
അതായത് വെറും 30 രൂപ മുതലാണ് മാർബിൾസ് നമുക്ക് രാജസ്ഥാനിൽ നിന്ന് കിട്ടുന്നത്. വെറും 30 രൂപ മുതൽ മാർബിൾസ് കിട്ടും. ഭായ്, തോടാ ഡിസൈൻസ് ദിखाएगा. ये कौन सा है?
यस यस यस, ये मोरोड व्हाइट है, ये अभी नॉन पॉलिश है, इसमें हमने पानी वाटर अप्लाई किया था कि आफ्टर पॉलिश कैसा कलर आएगा इसमें एक बार।
मोरवाड़ വൈറ്റ്. ആ ആ, ജസ്റ്റ് നമുക്ക് ഇതാക്കാം. ഇതാണ് മോർവാട് വൈറ്റ് അല്ലേ?
यस, मोरवड व्हाइट है, अभी देख सकते हो उधर पानी नहीं डला हुआ है, इधर पानी डला हुआ है, तो आफ्टर पॉलिश ये कलर आएगा आपका नेचुरल कलर बिल्कुल।
മോർവാട് വൈറ്റ്. വാ, ഇതർ മേലെ മാർബിളില് വെള്ളം വെച്ചിട്ടില്ല, താഴെയാണെങ്കിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പോളിഷ് ചെയ്ത് ഇതുപോലെ ഉണ്ടാന്നാ പറയുന്നത്. മോർവാട് വൈറ്റ്. ഭായ്, ഇസ്കാ സ്റ്റാർട്ടിംഗ് റേഞ്ച് കിത്ര?
ये हमारे पास मोरवड व्हाइट जो होगा 40 रुपीज से स्टार्ट है।
40 രൂപ, വെറും 40 രൂപ മുതലാണ് ഈ കാണുന്ന മാർബിളൊക്കെ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. മോർവാട് വൈറ്റ്.
यस,
സൈസ് മേ തോടാ ഡിഫറൻസ് ആണ് ഇസ്മേ
साइज, हाँ साइज का डिफरेंस आएगा, कुछ छोटे साइज भी आएगा, बड़ा साइज भी आएगा। 40 रुपीज से स्टार्ट है और जास्ती रेट में हमारे पास 120 130 रुपीज का प्राइस आएगा।
മോർവാട് വൈറ്റ് മേ. അതായത് മോർവാട് വൈറ്റിൽ 40 രൂപ മുതൽ ഏകദേശം 120 റേഞ്ചിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
यस, मोरवड व्हाइट
ഭായ്, ഇധർ സെ നമുക്ക് കേരള ട്രാൻസ്പോർട്ട് കരേഗാ?
केरला बिल्कुल करेगा, ऑल ओवर इंडिया में किधर भी बोलो आप, सारा जगह
हाँ, मिनिमम कितना स्क्वायर फीट परचेस करना चाहिए?
मिनिमम 3000 स्क्वायर फीट का क्वांटिटी होना चाहिए कस्टमर का, तो इजीली रहता है।
हाँ हाँ
अगर कम क्वांटिटी है तो आप लोकल परचेस कर सकते हैं, क्योंकि कम क्वांटिटी में ट्रांसपोर्ट आपका ज्यादा लग जाएगा, ट्रांसपोर्ट ज्यादा लग जाएगा।
हाँ, ട്രാൻസ്പോർട്ട് കൂടും. അതായത് പുള്ളിക്കാരൻ മിനിമം 3000,
मिनिमम 3000 क्वांटिटी हम दे सकता है,
മിനിമം ഒരു 3000 സ്ക്വയർ ഫീറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിലൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അതിൽ കൂടുതലാണെങ്കിലും ഉസ്കെ ഇത്ര 1 ലാക്ക് സ്ക്വയർ ഫീറ്റ് ചേർത്ത് മിലേഗാ
ठीक मिलेगा, एनी टाइम कभी भी आइए मिलेगा आपको।
മിലേഗാ.
और अगर आपका जैसे वन कंटेनर का अप्रोक्स 6,000 7,000 square feet one container में लोड होता है।
हाँ।
तो आपके अगर एक कस्टमर का 3,000 है तो आप दो कस्टमर भी मिलके ले सकता है कि दो कस्टमर, हाँ, दो घर का माल ले सकता है, तो दो कस्टमर आ जाएगा इधर।
दो तीन हाउसेस के लिए। അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞ വെച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ വീടൊക്കെ എടുക്കുമ്പോൾ 2000 സ്ക്വയർ ഫീറ്റിന് ഒരു മൂന്ന് വീടോ 3000 സ്ക്വയർ ഫീറ്റിന് രണ്ട് വീടൊക്കെ എടുക്കുമ്പോൾ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ലാഭത്തോടെ കൂടി ട്രാൻസ്പോർട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഈ സൈഡിൽ കുറെ വലിയ സ്ലാബുകളൊക്കെ കാണുന്നത്. സോറി ഭായ്, ഏ കോൺസാ മോഡല്?
ये भी मॉरवर्ड व्हाइट है,
മോർവാട് വരും. മോർവാട് വൈറ്റിൽ വരുന്ന വലിയ സ്ലാബുകളാണ്.
ये फिगर वाला लोट है, इसमें 4 पीस का डिजाइन बनेगा मॉरवर्ड में।
ഇതിൽ 4 പീസ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കോംബോ, 4 പീസ് കോംബോ കരയുക.
यस, 4 पीस का डायमंड डिजाइन बनेगा।
ഡയമണ്ട് ഡിസൈൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്ന സാധനം ഡയമണ്ട് ഡിസൈനിൽ വരുന്ന നാല്. ഇപ്പൊ ഈ നാല് മാർബിൾ പീസ് വെക്കുകയാണെങ്കിൽ നല്ല ഡിസൈൻ വരും. ഏ ബി തോട്ട ബടാ big size ഇത്ര 10 5 10 അടി വീതി 2 അതൊരു ഏകദേശം 5 അടി നീളം വരുന്ന ഐറ്റംസ് ആണ്.
ये forward big size approx 10 by 5, 10 by 5, 5
ഇതിൽ ഇസ്മേ 52 പീസ് ആയേക്കണ 52 പീസ്.
52 पीसेस का लोट है, अप्रोक्स 2500 का वन लोट है।
2500 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു മോഡൽ വരുന്നത്. ഈ പൂര ഐറ്റം കേരളത്തിലേക്ക് ചേക്കാം.
ये केरला बिल्कुल ज्यादा।
നമുക്ക് കേരളത്തിലേക്ക് സിമ്പിളായിട്ട് എടുത്തോണ്ട് പോകാൻ പറ്റും. ഒരുപാട് മോഡൽസ് ഉണ്ടാ. എ ബി മോർവാർഡാ.
ये मॉरवर्ड light green fabric figure आएगा इसका, light green, yes light green.
ഇത് മോർവാർഡിന്റെ item light green ആണ്. ഇതുണ്ട് Light green items. ഇതിലൊക്കെ നമുക്ക് 70 പീസ് ഒറ്റ ലോട്ടിൽ സാധനം വാങ്ങിക്കാൻ പറ്റും. നല്ല വിരിച്ചു കഴിഞ്ഞാലൊക്കെ നല്ല ഡിസൈനൊക്കെ നോക്കിയാൽ ഇളം പച്ച, ഒരു പിസ്ത കളർ ഐറ്റംസ് വരാം. ഇതൊരു പീസ ചോട്ട ഐറ്റംസ്, എന്താ ചെറിയ ഐറ്റംസ് കേട്ടാ.
ये छोटा साइज,
ഏക്കിത്ര 4 ഫീറ്റ്.
ये हमारा मार्का है, लोगो है हमारा, और
ഇതുണ്ട് ഇവരെ ഓൺ മാനുഫാക്ചറിങ് ആയതുകൊണ്ട് ശ്രീ ഹരി ഗ്രാനി മർമുടെ ലോകമടക്കം
यस पूरा सिमिलर लोट आएगा, पूरा फर्स्ट टू लास्ट सिमिलर।
എല്ലാ ഒറ്റ നോക്കി എല്ലാത്തിനും ഉണ്ട്, എല്ലാത്തിനും സിമിലർ ഐറ്റംസ് വരുന്നത്. ഏക്ക് ഇത്ര സൈസ്?
ये size approx 3 by 2 2.5 and 4 by 2.5।
ആ 4 feet
ये छोटे लोट्स है और इनका 40 रुपीज रेट है।
ചോട്ട ലോഡ് സ്റ്റാർട്ടിങ് 40 രൂപ.
यस 40 रुपीज में
അത് 40ഒക്കെ ഈ ചെറിയ സൈസ് 4 3-ന്റെ ഒക്കെ 4 3.5-ന്റെ ഒക്കെ സൈസ് വരുന്നത്.
बिल्कुल मिल्की वाइट है, इसमें कोई पाउडर वगैरह नहीं आएगा, पूरा सिमिलर आएगा, व्हाइट आएगा, ओरिजिनल colour आएगा पूरा।
White original colour, no polishing, no powder, milky white, പാല് പോലെ, നല്ല പാല് പോലെ വെള്ള കളർ മിൽക്കി വൈറ്റ് ഐറ്റംസ് ആണ്.
yes original पूरा, no polish, milky white बोल सकता है, just like milky white.
40 രൂപ, 40 രൂപ മുതലൊക്കെയാണ് നമുക്ക് മാർബിൾ അടിപൊളി ചെറിയ പീസ് വരുന്നത്. എ ബി
ये थोड़ा सा बड़ा आ गया, ये भी अप्रोक्स 40-45 रुपीज की रेट में है ये पूरा मटेरियल।
40-45 രൂപ മുതലൊക്കെയാണ് ഈ കാണുന്ന മോഡൽസ് ഒക്കെ. ഇതൊരു അത്യാവശ്യം ഒരു 4 4 ആ റേഞ്ചിലുള്ള ഐറ്റംസ് ആട്ടാ. ഈ ഡിസൈൻസ് അലകല കയറാ.
सबका डिजाइन अलग अलग आएगा, किसी का ग्रीन एक्चुअली में मोरवर्ड में हल्का फुल्का लाइट चेंज होता है, बाकी ग्रीन ग्रे इनका टोन होता है। ये आता है नेचर।
ये किधर से डिग कर रहे हैं? राजस्थान, राजस्थान,
ये पूरा माइनिंग राजस्थान से, पूरा राजस्थान से आरके मार्बल का माइनिंग का मटेरियल है ये पूरा।
हाँ
ये आरके मार्बल का बहुत बड़ा माइंस है, इधर का बहुत बड़ा कंपनी है।
राजस्थान का।
यस, उसी का माइनिंग का मटेरियल है।
हाँ
ये हमें ब्लॉक देता है पूरा किशनगढ़ में, और हम ब्लॉक को रेडी करता है पूरा,
हाँ, അതായത് RK എന്ന് പറയുന്ന മൈൻസ് എന്ന ടീമിന്റെ ഇന്ത്യ രാജസ്ഥാൻ തന്നെ ഏറ്റവും ഫേമസ് ഒരു മൈനിങ് കമ്പനിയാണ്. അപ്പൊ അവരുടെ എന്താ മൈൻസ് ആണ് കുഴിച്ചെടുക്കുന്നത്. അവിടുന്ന് ബ്ലോക്കിലാക്കി ആക്കി ആപ്പ് കട്ട് കരേക ഇതർ പൂര കറ നമുക്കൊക്കെ അത് മാനുഫാക്ചറിങ് വഴിയെ കാണുന്നുണ്ട്.
हम पूरा कटिंग करता है, हमारा मशीन में कटिंग करता है।
അടുത്ത നമ്മുടെ മോഡൽ കാണാൻ വേണ്ടി പോകുന്ന വെച്ചാണ്ടല്ലോ 30 രൂപ, 30 രൂപക്ക് വരുന്ന മാർബിൾസ് ആയത്. ബൈ 30 റുപ്പീസ്
ये 30 रुपीज में मटेरियल पूरा स्ट्रेट लाइन में है और बिग साइज भी इसमें, स्मॉल साइज भी है।
हाँ।
जो कस्टमर को समझ में आएगा वो लेगा।
सब आएगा,
और इसमें जितना क्वांटिटी चाहिए एनी टाइम हमारे पास रेडी मिलेगा, अवेलेबल मिलेगा।
അവൈലബിൾ. അതായത് അതൊക്കെ 30 രൂപക്ക് പല സൈസിൽ ഐറ്റംസ് ആണ്. അതായത് മോർവേഡ് തന്നെ വരുന്ന ഒരു ബഡ്ജറ്റ് റേഞ്ച് ഐറ്റംസ് ആണ് 30 രൂപയ്ക്കൊക്കെ ഡിസൈൻസ്. ഏ തോടാ ഗ്രേ ഡിസൈൻസ് ആണ്.
यस, ग्रे डिजाइन में, ग्रीन डिजाइन में भी, ग्रे एंड ग्रीन इसका कॉम्बिनेशन बहुत प्यारा आएगा इसका।
ഗ്രേ ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടാ. ഇതുണ്ട് ഒരു ഗ്രേയും ഗ്രീനൊക്കെ വരുന്ന ഡിസൈൻസ് ആണ്. നമ്മൾ ഒരുപാട് പണ്ട് പണ്ട് കാലം മുതലേ കാണുന്ന ഡിസൈൻസ് ആണ്. അതുകൊണ്ടാണ് ഈ 30 രൂപക്ക് വരുന്നത്. 40 രൂപ എബി ഓവർ റേഞ്ച് കയറാ.
ये भी उसी रेट में है, 30 रुपीज में, 30-35 रुपये मीटर मिलेगा।
അതുകൂടാതെ ഈ സൈഡിലും കാണുന്നുണ്ട് 30 രൂപക്ക് വരുന്ന അടി 30 രൂപക്ക് വരുന്ന മാർബിൾസിന്റെ സെക്ഷൻ 30 റുപ്പീസ് സ്റ്റാർട്ടിങ്, 30 ആ റേഞ്ചിലൊക്കെ വരുന്നത്. എബി 30 റുപ്പീസ്.
ये भी 30 रुपीज में है। वो स्ट्रेट लाइन में दिखाया था पहले आपको, अभी क्रॉस लाइन में ये
ആ ഇത് ക്രോസ് കേട്ടോ. ലൈന് നോക്കിക്കോ, ഒരു ചെരിഞ്ഞ ലെവലില്. ഇത് നല്ല രസമായിരിക്കും കേട്ടോ നമുക്ക് ഷോപ്പുകളിലും വീടുകളിലൊക്കെ.
डायमंड डिजाइन बनता है पूरा इसका, 4 पीस का डिजाइन बनेगा।
ഡയമണ്ട് ഡിസൈൻ 4 പീസ് ഡാലിനെ ടൈം ഡയമണ്ട് ഡിസൈൻ വരുന്നത്.
यस यस,
4 പീസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഡയമണ്ട് ഡിസൈൻ വരുന്ന ഐറ്റംസ് ആണ് ഇത്. ഗ്രേ ഷെയ്ഡ് വരുന്ന ഐറ്റംസ് ആണ്. ഇതർ ബിയാനാ
हाँ इधर भी बड़ा साइज में है। ये वाला देखिए आप, 10 बाई 4 का, 10 बाई 5 का।
10 by 4 by ഇസ്കാ 110 piece available.
Yes yes, ये 4000 का वन लोट है, 4000 स्क्वायर फीट का वन लोट है।
4000 4000 സ്ക്വയർ ഫീറ്റ് ഒറ്റ ലോട്ടാണ്. 110 പീസ് കിട്ടാനുണ്ട് നമുക്ക്. ശ്രീഹരി മാർമോന്ന് 30-35 range starting
yes yes, हमारे पास में जो लोट्स मिलेंगे आपको 2000 प्लस के स्क्वायर फीट के मिलेंगे, 2000, 3000, 4000 square feet के भी, 5000 स्क्वायर फीट के भी लोट्स है, बड़े बड़े block, one block.
2000 minimum. അതായത് minimum 2000 മുതൽ minimum 2000 5000 6000.
Yes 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 yes.
അതായത് 2000 സ്ക്വയർ ഫീറ്റ് മുതൽ ഏകദേശം 6000 സ്ക്വയർ ഫീറ്റ് വരെ ലോട്ട് നമുക്ക് കിട്ടാനുണ്ട്. ബൈ ഇസ്കേ അന്തർ ക്യാ മില ക്യാ ഐറ്റംസ്?
इसके अंदर हमारे पास में और कस्टमर कहते हैं कि हमारा मिनिमम रेट है, कम रेट है, तो ये वाला लोट दिखाते हैं कम रेट का, 40 रुपीज, 30 रुपीज से 40-45 रुपीज तक।
40 30 rupees കാ. ആ
और अंदर देखेंगे तो अंदर हमारे पास में 50 रुपीज से स्पेशल प्रीमियम क्वालिटी बोल सकते हैं।
സ്പെഷ്യൽ ഐറ്റംസ് എക്സ്ക്ലൂസീവ് നമുക്ക്
यस यस यस, और थिकनेस भी अच्छा आएगा उसका, मटेरियल भी बहुत प्रीमियम आएगा, सुपर मटेरियल आएगा।
പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ്.
अभी दिखाते हैं आपको।
നമുക്ക് കുറച്ചുകൂടെ ഉള്ളിലൊക്കെ പോയിട്ട് ബാക്കി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാം. ഇതിന്റെ ഉള്ളിൽ മൊത്തം നോക്കുകയാണെങ്കിൽ കിട്ടില്ല പ്രീമിയം ഐറ്റംസ് കേട്ടാ. ഭായ് ഏക് പൂരാ ഇറ്റാലിയൻ മാർബിൾ ജൈസേ
यस, इटालियन जैसा है, इसको ओनेस ग्रीन बोलते हैं, onyx green.
onyx green Indian marble.
Yes, Indian material, पूरा इंडियन मटेरियल है।
ആ
और इसका देखिए आप ये वाला,
ജസ്റ്റ് നോക്കിക്കോട്ടെ. നോക്കിയാ ഇതിന്റെ ഓണിക്സ് ലൈറ്റ് തിളങ്ങൂട്ടോ.
ये देखिए, ऐसे नीचे लाइट लगाएंगे तो आपका मतलब पूरा, यस ग्लास है,
ആ എന്റെ മോൻ നോക്കിയതാ ലീച്ചർ ഏ ഗ്ലാസ് ജൈസേ ഗ്ലാസ് പോലത്തെ ഓണിക്സ് മെറ്റീരിയൽ കേട്ടാ. അത് മാർബിളില് ഓണിക്സ് ഗ്രീൻ എന്ന് പറഞ്ഞ മെറ്റീരിയൽ ആണ്. താഴെ ടോർച്ച് അടിക്കുമ്പോ മേലെ ലൈറ്റ് വരുന്നുണ്ട്. നമ്മുടെ വീടിന്റെ ഒക്കെ Super original glass ജൈസേ.
just like mirror. Yes yes, Original glass है ये। नीचे आप जैसे फिटिंग करता है ना, तो आप इसमें लाइट भी लगा सकता है, एलईडी लाइट बहुत शानदार आएगा।
हाँ एक एलईडी लाइट डालेगा, ऊपर लाइट आएगा।
और जैसे लाइट हो, पूरा रूम बंद होगा, नीचे का लाइट चलेगा तो बहुत प्यारा लगेगा।
हाँ वैरायटी हो जाएगा।
यस यस,
हमको वॉल में भी पिक्चर है ना।
सुपर। आप वॉल में लगा लो, फ्लोरिंग में लगा लो, किधर भी लगा लो, बहुत प्यारा है।
हाँ ये पूरा डिजाइन है।
यस,
ഇത് കണ്ടോ ഓണിക്സ് ഗ്രീൻ എന്ന് പറഞ്ഞ ഡിസൈൻസ് ആണ്. പച്ച ചുവപ്പ് പ്രകൃതിയുടെ വരദാനം. അത് നമ്മുടെ നാച്ചുറന്ന് കുഴിച്ചെടുക്കുന്നുണ്ടോ നോക്കിയാ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അടിപൊളി ഓണിക്സ് ഗ്രീൻ വരുന്ന ഐറ്റംസ് ആണ്. ഇസ്കാ സ്റ്റാർട്ടിംഗ് റേഞ്ച് ആവറേജ്
ये हमारे पास में मिलेगा आपको 45 रुपीज से starting.
45 rupees starting.
Yes, 45 rupees से स्टार्टिंग मिलेगा, 70 रुपीज लास्ट रेट है इसका।
ലാസ്റ്റ് 45 രൂപ മുതൽ ഏകദേശം 70 രൂപയ്ക്കാണ് ഈ ഓണിക്സ് ഗ്രീൻ വരുന്നത്.
यस
ഒരുപാട് മോഡൽസ് ഉണ്ട്, നോക്കിക്കോട്ടാ. ഇതൊക്കെ ഐറ്റംസ് ആട്ടാ. ഈ സൂപ്പർ വെറൈറ്റി
ये आप कहीं भी यूज कर सकते हैं, फ्लोरिंग में करो, स्टेप में करो, किधर भी करो, बहुत प्यारा लगेगा, लुकिंग बहुत अच्छा आएगा।
വേറെ. ഫോർ എക്സാമ്പിൾ ഹോട്ടൽ മേ रेस्टोरेंट में project
वॉल वगैरह। yes yes, सब जगह यूज आता है, होटल वगैरह। ये जस्ट जिसका इटालियन का बजट नहीं होता है तो आप ये यूज कर सकते हैं इंडियन मटेरियल में।
Indian made Italian marble <laughs> ऐसे बोलेगा।
yes, हाँ हाँ, ऐसा बिल्कुल। इंडियन एक्चुअली में इंपोर्टेड मार्बल तो 200 रुपीज से स्टार्टिंग रेट होता है।
स्टार्टिंग इधर 45 रुपीज मिलेगा हमको।
इधर ये 45 रुपीज में मिल रहा है कस्टमर को, पूरा फिटिंग होके 100 में पूरा पड़ रहा है। लाइक यहाँ से जाने का ट्रांसपोर्ट चार्ज वगैरह तो क्यों नहीं लेगा ये?
मैक्सिमम 100 हो जाएगा।
हाँ, मैक्सिमम हेडनेट तो कम आएगा, लेकिन बता रहा आपको जैसे ट्रांसपोर्ट फिटिंग विटिंग सारा मिला के।
हाँ, 100 का कम हो जाएगा। സാറേ ഓക്കെ.
यस,
പുള്ളിക്കാരൻ പറഞ്ഞ വെച്ചാൽ ഇറ്റാലിയൻ മാർബിളൊക്കെ എടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഈ ഒരു 45-50 രൂപേനൊക്കെ ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ 100 രൂപക്കുള്ള പണിക്കാശും കൊടുത്തു കഴിഞ്ഞാൽ ലാഭം പറയുന്നത്. നെക്സ്റ്റ് ഡിസൈൻ
नेक्स्ट डिजाइन है, ये देखो, ये इंडियन में ही है।
ये कौन सा मॉडल है? हाँ,
इसका थिकनेस जो है 18 mm थिकनेस में है और बहुत ही प्यारा लोट है, सिमिलर लोट है।
18 mm ഇതിന്റെ തിക്നെസ് ഉണ്ട് 18 mm ആട്ടാ. इसमें कितना पीस आएगा? 88 पीस आएगा।
हाँ यस, 88 पीस का लोट है, ये 2000 प्लस के लोट है।
हाँ,
और ये इसको बोल सकते हैं अपन इंडियन सतवारियो।
സത്വാരിയോ, ആ സത്വാരിയോ ഡിസൈൻസ് ഒക്കെ പറയുന്നത് ഇന്ത്യൻ സത്വാരിയോ ഐറ്റംസ് കേട്ടാ.
यस,
നല്ല വൈറ്റ്, ഏ ബി മിൽക്കി വൈറ്റ്.
मिल्की व्हाइट है।
കിത്ര റേഞ്ച്?
ये वाला प्राइस में आएगा आपके 60 रुपीज से स्टार्टिंग वाला, 60 रुपीज।
60 रुपीस, थोड़ा प्रीमियम आ गया।
यस, प्रीमियम में आ गया 60 rupees.
60 rupees start. Rajasthan rate ആണ്. ജസ്റ്റ് നോക്കി, രാജസ്ഥാൻ ഇതർക്കാ റേറ്റ് 60 റുപ്പീസ്.
हाँ यस,
നമുക്കിവിടെ മാനുഫാക്ചർ റേറ്റ് കിട്ടും. സെയിം ഐറ്റമേ.
सेम आएगा।
ആ,
इंपोर्टेड मार्बल में इसका रेट जो होता है starting rate 600 rupees starting per square feet.
600 rupees.
लेकिन yes, 10 इंटू कर लीजिए, ये 10 माइनस कर लीजिए, आपको यही मटेरियल आपको प्राइस बेस्ट प्राइस में मिल रहा है श्री हरि ग्रैनी मार्बल में।
10 plus 10x आ गया. ആ, ബെസ്റ്റ് പ്രൈസിലടാ 60 രൂപ.
बस थिकनेस भी अच्छा आ रहा है, 18 mm thickness में।
18 mm തിക്നെസ്സിൽ 60 രൂപക്കാണ് 18 mm തിക്നെസ്സിൽ.
यस यस,
ഇത് സത്വാര്യ, ഇന്ത്യൻ സത്വാര്യ എന്ന ഡിസൈനാണ്. നമുക്ക് വീടൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ വെള്ളക്കൊട്ടാരമാട്ടാ, താജ്മഹൽ ഹോ ജായേഗ ഘർ.
बिल्कुल बिल्कुल सर, बिल्कुल व्हाइट, बिल्कुल milky white sir, milky white.
വൈറ്റ് കളറൊക്കെ milky white ഹോ ജായേഗ, വൈറ്റ് പാലസ് ഹോ ജായേഗ. അടുത്തൊരു മോഡൽ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, വണ്ടർ കട്നി എന്ന് പറഞ്ഞ മോഡൽ, കട്നി മാർബിൾ എന്നൊക്കെ പറയുന്നത് ആ ഒരു കാറ്റഗറി പെടുന്ന ഐറ്റം. ഏ കട്നി മാർബിൾ ആണ് ഭായി.
यस यस, ये वंडर कटनी मटेरियल है, बहुत प्यारा लोट है और इसका थिकनेस भी सेम 18 mm थिकनेस में है, बहुत ही हाँ पूरा सिमिलर लोट।
ആ, 18 mm അല്ലേ? ഇതുണ്ടോ തിക്നെസ് നോക്കിക്കോ, സിമിലർ ലോട്ട്. കിത്തന പീസസ് ഇസ്മേ?
ये इसमें पीसेस है अपना 91 पीसेस है और अप्रोक्स 2-3,000 स्क्वायर फीट का वन लोट है।
91
यस, एक घर का इजीली इजीली।
3000 एक घर को हो जाएगा. ഒറ്റ ഒരു വീടിനൊക്കെ മൊത്തം വേണ്ടുന്ന ഐറ്റം അത് 91 പീസ് 3000-ന് മേലെ സ്ക്വയർ ഫീറ്റ് നമുക്ക് ഐറ്റംസ് കിട്ടാനുണ്ട്. കട്നി ലെവൽ കേട്ടോ
अच्छा, इसमें आपको जैसे कस्टमर को बोलता है मेरे को 10,000 स्क्वायर फीट चाहिए या 20,000 स्क्वायर फीट चाहिए, सेम लोट हमारे पास पड़े हैं, जितना चाहिए उतना स्क्वायर फीट सेम पड़ा है,
മിലേഗ. ആ, 10,000 സ്ക്വയർ ഫീറ്റ് വേണമെങ്കിൽ, ഇതൊക്കെ 10,000 സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും നമുക്ക് കട്നി ലെവൽ നോക്കി അതിന്റെ ഡിസൈൻസ് നോക്കിട്ടോ. Same item, same lot സാധനം കേട്ടോ.
same lot
സെയിം lot
और भी पड़ा है, जितना चाहिए उतना स्क्वायर फीट मिलेगा।
10,000 piece, 20,000 square കിത്തന മിലേഗ.
20,000 50,000 मिलेगा आपको।
ഒരു
50,000 के लिए 2 दिन वेट करना पड़ेगा, बाकी 20,000 तो अभी मिलेगा।
റെഡി Stock, ready stock.
Yes, ready stock.
50,000 square feet ഒക്കെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. 20,000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വേണമെങ്കിൽ റെഡി സ്റ്റോക്ക് നമുക്ക് കട്നി ലെവൽ വരുന്നുണ്ട്. ഇതൊക്കെ നോക്കിയിട്ട് 67 പീസ്, ഇത് ജസ്റ്റ് നോക്കണം, 102 പീസ്, ഇത് 74 പീസ്, എന്റെ 58 piece, big slab, big slab.
74 big slab.
ഇതൊക്കെ നമുക്ക് ഡയറക്റ്റ് ബൈ ഡയറക്റ്റ് ആ जाए पूरा दिखा, इधर से दिखाएगा.
यस यस यस, पूरा पूरा दिखाए।
Kishangarh railway station सामने है।
फोन करना, कोई भी कस्टमर आएगा मेरे को कॉल कर देना, मैं अब उधर हमारा गाड़ी भेजेगा लेने के लिए, हाँ पिकअप करेगा और वापस आपको लेना, आपको लेना है या नहीं लेना है, ऐसा मत सोचना कि हम लेके आ गया तो आपको लेना पड़ेगा, ऐसा नहीं है।
हाँ, पिकअप करेगा. हाँ हाँ,
आपको समझ में आएगा हमारा रेट प्राइस वगैरह और मटेरियल वगैरह सब समझ में आएगा तो आप लेना, नहीं तो आप जहां बोलेगा वहां भी ड्रॉप करेगा आपको।
ആ പുള്ളിക്കാരൻ അതെ, പുള്ളിക്കാരൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നാൽ മതി, പിക്കപ്പും ചെയ്ത് നിങ്ങൾക്ക് സാധനം മൊത്തം കാണിച്ചാലും ഇഷ്ടപ്പെട്ടാൽ മാത്രം സാധനം എടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇതര ആയത്തോ ഡെഫിനറ്റ്ലി പർച്ചേസ് കരേഗ.
पर हाँ कोई प्रॉब्लम नहीं है, आएगा तो देखो लेगा, क्योंकि मटेरियल हमारा बेस्ट है, रेट प्राइस हमारा बेस्ट है, मटेरियल हमारा अच्छा है, क्वालिटी है।
ആ, बेस्ट रीजनेबल है, क्वालिटी भी है,
और केरला में मेरा बहुत काम जाता है, केरला में कंटेनर बहुत जाता है पूरा।
ज्यादा कस्टमर है, पूरा 14 डिस्ट्रिक्ट में आपका।
मालापुरम केरला में बताता है मैं, मालापुरम है और कालीकट है, कासरगोड है, कन्नूर है, सीतानगोली, सब जगह मटेरियल जाता है।
हाँ, सभी जगह में है,
मालापुरम में नीलमपुर है, इधर मेरा मटेरियल बहुत जाता है, शॉप को भी जाता है और इंजीनियर, आर्किटेक्ट, बिल्डर सब लेके जाता है, घर वाला भी लेके जाता है, सब लेके जाता है।
शॉप को भी जा रहा है। हाँ, डायरेक्टली सब. പുള്ളിക്കാരൻ പറഞ്ഞ കേരളത്തിലെ 14 ജില്ലകളിലും ആർക്കിടെക്ട്സ്, ബിൽഡേഴ്സ്, ഷോപ്പുകാർ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഒരുപാട് വർഷം 25 ഇയേഴ്സ് ആയിട്ട് ഇവിടെ ബിസിനസ് ചെയ്യുന്ന ടീമാണ്. നമുക്ക് നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. വൈറ്റിൽ വരുന്ന ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ബൈ ബൈ വൈറ്റ് മേ ജ്യാദാ ഡിസൈൻസ് മിലേഗാ നമുക്ക്.
ज्यादा बहुत मिलेगा। व्हाइट में हमारे पास में फुल स्टॉक पड़ा है, milky white में, जैसे कि देखो
Full stock, full white items കേട്ടോ. ये भी क्या मॉडल डिजाइन है?
ये wonder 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 कटनी है, वंडर व्हाइट है, वंडर कटनी है।
Wonder white, wonder white, wonder കട്ട ആ ലെവലിൽ വന്നിട്ട് ഇതുണ്ടോ?
इसका लेहरिया पैटर्न देखिए बहुत प्यारा है।
അതിന്റെ ഒരു പാറ്റേൺ ആയിക്കോട്ടെ, ചെറിയൊരു റെഡ് ഡയർ, ഒരു പിങ്ക് കളർ, അങ്ങനെ ഡിസൈൻസ്, അങ്ങനെ ഓരോ ഇതെല്ലാം പ്രകൃതിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത്. ബൈ ഫോർ എക്സാമ്പിൾ നമുക്ക് പർച്ചേസ് करना चाहिए तो क्या एक्चुअली क्या करना चाहिए?
आप परचेज करना तो हमारे पास डायरेक्ट आइए, अगर डायरेक्ट आएंगे तो हम आपको बेस्ट रेट में देंगे।
डायरेक्ट आ जाओ. हाँ
और अगर सुमित भाई का चैनल अगर सब्सक्राइब करके आएंगे तो स्पेशल डिस्काउंट मिलेगा आपको।
ആഹാ, നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പറയുന്നുണ്ട്. ബൈ ഇധർ സ്റ്റേഷൻ ആക്കി ഇത് ഡയറക്റ്റ് ആയേക്കാം.
डायरेक्ट कॉल करना, डायरेक्ट कॉल करेंगे तो आप डायरेक्ट हम आपको लेने जाएंगे।
ആ
चाहिए तो जयपुर एयरपोर्ट पे फोन कर देना, हमारा गाड़ी इधर मिलेगा आपको। और इधर रेलवे स्टेशन किशनगढ़ में, अजमेर में, किधर भी आप फोन करेगा हमारा स्टाफ आपको लेने आएगा, पिकअप करेगा बिल्कुल।
पिकअप करेगा. പിക്കപ്പ് അജ്മീർ എയർപോർട്ട് ഉണ്ട്, അല്ലെങ്കിൽ കിഷൻഗഡ് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഡയറക്റ്റ് വരാൻ നോക്കി. ഇതൊരു ബ്രോക്കറിന്റെ തോടെ പ്രോബ്ലം വരാം.
हाँ
അതാണ് ബ്രോക്കർമാർ ഒരുപാട് പ്രശ്നമുണ്ട്. അവരുടെ അടുത്തൊന്നും പെടാണ്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും എയർപോർട്ടിൽ നിന്നാണെങ്കിലും ഇവരെ നമ്പർ, കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുക, ജസ്റ്റ് വിളിക്കുക, പിക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
हाँ,
നേരെ ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് മാർബിളും ഗ്രാനൈറ്റും എല്ലാം പർച്ചേസ് ചെയ്യാം. ഈ സെയിം മോഡൽ ഐറ്റം.
ये इसमें आपको मैं बड़ा साइज और दिखाता हूँ। ये डाउन करना, ये डाउन करना,
ഇതിന്റെ വലിയ സൈസ്, ഇത് ജസ്റ്റ് നോക്കട്ടെ, വലിയ സൈസ് ഐറ്റംസ് ഉണ്ട്, ചെറുത് മാത്രമല്ല ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതൊക്കെ എന്റെ മോനെ, ഏ കിത്ര സൈസ് നോക്കിയത്, 69 പീസ് ഉണ്ട്.
ये देखो वो वाला करो डाउन, वो वाला करो डाउन।
എത്ര പീസ് ഉണ്ട്? 69. സെയിം ബടാ ബടാ, അതൊക്കെ വലിയ ഐറ്റംസ്.
ये देखो बड़ा साइज है, ये इसका मैंने छोटा दिखाया था, ये वो मतलब लंबाई लेंथ ज्यादा है उसका, ये हाइट में ज्यादा है।
ഉസ്കാ ബടാ ആ ബടാ ബടാ ഐറ്റംസ്. 76 പീസ് ഉണ്ട്. ഹൈറ്റ് നോക്കിക്കോട്ടെ, ഏകദേശം ഒരു 5 5 5 ഫീറ്റ് കാ ഊപ്പറേനാ.
यस, इधर देखिए, इधर भी बहुत बड़ा बड़ा लोट है।
ഇതും 6 അടി, 6 ഫീറ്റ് കാ ഐറ്റംസ്, 6 അടി സൈസ്, 69 പീസ്. മാർബിൾ വാങ്ങിക്കണമെങ്കിൽ ശരിക്കും രാജസ്ഥാനിൽ വരുന്നതാണ് കുറച്ചുകൂടെ നല്ല കേട്ടോ.
ये देखो, ये पैटर्न देखो इसका,
എന്റെ മോനെ, അതിന്റെ വെയിറ്റ് മാർബിളൊക്കെ നോക്കിക്കോ, അതാ ഏറ്റവും ബഡ്ജറ്റ് 50 രൂപ 45 രൂപക്കൊക്കെയാണ് ഇതുപോലത്തെ മോഡൽ.
बोलो
എത്തോടെ വെറൈറ്റി ഡിസൈൻ ആണ് ഇതുണ്ടാ.
यस यस, अरे डाउन करो ना यार।
ഇത് നല്ല ഡിസൈൻ നോക്കിക്കോട്ടാ, ജസ്റ്റ് നോക്കിക്കോട്ടാ. നല്ല വെയിറ്റ് ആണ്, വിചാരിക്കുന്നവർ നല്ല കിടിലം വെയിറ്റ് ആണ് ഒരു മാർബിളിന്റെ പീസ് പറയുന്നത്. ഈ കോൺസാ ഡിസൈൻ പോലെ വണ്ടർ കട്നി.
ये वंडर कटनी, ये फिगर वाला लोट है। आपको जैसे मैंने मिल्की दिखाया था, मिल्की व्हाइट, अब ये फिगर वाला है, पर्पल फिगर में आएगा।
ആ പർപ്പിൾ ഡിസൈൻ ആട്ടോ. അതായത് നേരത്തെ കണ്ടിട്ട് ഫുൾ വൈറ്റ് ആണ്, കട്നി തന്നെ അത്യാവശ്യം ഡിസൈൻ വർക്ക് വരുന്ന ഐറ്റംസ്. നമുക്ക് ഇങ്ങനെ നാലെണ്ണം വീതിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. 4 പീസ് കോംബോ മിലേഗ.
4 पीस कॉमन मिलेगा, बड़ा हॉल में लगेगा, बहुत प्यारा लगेगा। 2 पीस में पूरा हॉल कंप्लीट हो जाएगा।
ആ വലിയ
4 पीस में, 4 पीस में पूरा रूम क्लियर हो जाएगा और हॉल भी, यस, पूरा सेंटर हॉल क्लियर हो जाएगा।
4 पीस में एक सेंटर हॉल भी कंप्लीट हो जाएगा। നമുക്ക് ഈ 4 പീസ് വിരിച്ചു കഴിഞ്ഞാൽ ഒരു ഹോൾ കംപ്ലീറ്റ് ആണെന്ന് പറയുന്നത് വലിയ സൈസ് കട്ടി വരുന്ന ഐറ്റംസ് ആട്ടോ. അടുത്തൊരു മോഡൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് by AK model JK white.
ये जेके व्हाइट है,
JK white നമ്മൾ ഒരുപാട് കൊല്ലങ്ങളായിട്ട് കേരളത്തിലും എല്ലായിടത്തും നമ്മൾ പണ്ടത്തെ വീടുകളിലൊക്കെ കാണുന്ന ഒരു ഐറ്റംസ് ആണ് ഇത്. ഈ നമ്പർ 1 ഐറ്റം
ये पूरा मतलब फुल थिकनेस इसका 15 mm आता है, फिर भी हार्ड स्टोन है।
15 mm. അതെ,
एंड इसकी सिमिलरिटी देखिए आप, इसकी सिमिलरिटी देखिए,
ഇതുണ്ടോ ഇതിന്റെ 15. ആ യാ മോനെ,
ये पूरा लाइन एक घर में लगेगा, पूरा सेम लगेगा पूरा।
ഇതിന്റെ ലൈൻ കണ്ടോ നോക്കി. ആ അങ്ങനെ മനസ്സിലായി. കട്ട് കട്ട് ഒരു കട്ട് കട്ട് ചെയ്യുമ്പോൾ ഒറ്റ ലൈൻ നമുക്ക് കിട്ടും. അത് ശ്രീഹരി ഗ്രാനി മർമോന്റെ അതോ ലോഗോ അടക്കമുള്ള ഫുൾ ബ്ലോക്ക് 136 പീസ്, 136 പീസ് ആയേക്കാ.
यस यस यस,
136 പീസ് അതിന്റെ ഡിസൈൻ
सारा लोट अपने पास बिग क्वांटिटी में मिलेगा, बिग क्वांटिटी मिलेगा, ऐसा नहीं।
ബിഗ് ക്വാണ്ടിറ്റി. ഏക് ബ്ലോക്ക്, ഏക് ബ്ലോക്ക്.
हाँ, ये एक ब्लॉक जैसे आपको दिखाया, ये वन ब्लॉक है।
ആ ഒറ്റ ബ്ലോക്ക് ആട്ടോ ഇത്.
अभी बहुत जगह आपको मिलेगा 50 पीस किसका है, 50 पीस किसका, 40 पीस किसका है, ऐसा अलग।
50 പീസ്. ആ अलग अलग.
ये देखो सिमिलर, हाँ हाँ, अलग अलग मिक्स करके देता है।
फर्स्ट फ्लोर दूसरा करना चाहिए और ग्राउंड फ्लोर दूसरा करना चाहिए।
और हम
ये लेके जाए तो एक घर का पूरा हो जाएगा।
लेकिन हम कस्टमर को ये कहता है कि हम जो लोड देगा आपको पूरा क्वांटिटी का एक ब्लॉक देगा।
ब्लॉक नहीं कट कट करके नहीं देगा, ओनली वन।
जैसे आपका क्वांटिटी अप्रोक्स 3000 है, हाँ, कट करके नहीं देगा।
हाँ
एक्चुअली में कट करना हो जाता था, फिर क्या होता है कस्टमर को फिर मिक्स करके देना होता है।
हाँ मिक्स करके देना चाहिए।
मिक्स करके मैं किसी को दूंगा तो लेगा नहीं, तो मैं सिमिलर एक ही लोड दूंगा।
ഇല്ല, അപ്പൊ ഒറ്റ ബ്ലോക്ക് എടുത്തിട്ട് പോകണമെന്നാണ് ബായി പറഞ്ഞത്. ഇത് 136 പീസ് ആണെങ്കിൽ 136 പീസ് എടുത്തിട്ട് പോകണം. ഫോർ എക്സാമ്പിൾ അപ്രോക്സിമേറ്റ്ലി കിത്തന സ്ക്വയർ ഫീറ്റ് ആയേക്കാ?
Approx 2500 2800 approx quantity है इसकी।
2500 2800 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെങ്കിൽ ഇത് ഒറ്റ ബ്ലോക്ക് മതി. നല്ല അടിപൊളി മോഡലാട്ടാ, കിടിലം കിടിലം മോഡൽ. ഡിസൈൻ നോക്കട്ടെ, ഒരു പിസ്ത ബ്ലാക്ക് അങ്ങനെ ഒരു പിങ്ക് എല്ലാം ഫുൾ A to Z കളറാണ്, റെയിൻബോ കളർ.
यस यस, सुपर लोट आएगा। अभी ये लोट देखो कितना प्यारा है, ये भी सिमिलर आएगा, इसमें भी आप लाइन देख सकते हैं, पूरा सिमिलर आएगा।
ഇതിന്റെ ലൈൻ നോക്കിക്കോട്ടെ, ഈ ഒരു ലൈൻ ശരിക്കും നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ ലൈൻ വരും. ഇത് ഏകദേശം എത്ര പീസ് ഉണ്ട് അറിയോ? ഇതിന്റെ പീസ് ഇവിടെ കാണുന്നില്ല, എന്നാലും ഒരുപാടുണ്ട് കേട്ടോ, 100 പീസ് ഉണ്ട്. ഈ തോടെ ബടായ സെയിം ഐറ്റം.
यस, ये बड़ा साइज में हो गया और उसका फिगर देखो कितना प्यारा है।
അതിന്റെ നല്ല രസമാണ് വിരിച്ചു കഴിഞ്ഞാൽ നല്ല അതിന്റെ ഒരു ഷേപ്പ് ഉണ്ടെങ്കിൽ ആ നാലെണ്ണം ചാർ പീസ് ഈ ഡിസൈൻ വരും. 4 പീസ് വിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഡിസൈൻ വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ 4 പീസ് ഈ ഡിസൈൻ ആയേക്കാം.
ये 4 पीस का बिल्कुल शानदार डिजाइन बनेगा, इसका भी चार पीस का डिजाइन बनेगा।
ഇതും 4 പീസ് എടുത്താൽ പൊളിക്കൂട്ടോ.
120 पीस का लोट है, वन ब्लॉक 120 पीस का।
120 പീസ്, 120 പീസ് ലോട്ടാണിത്. അങ്ങനെ എല്ലാ ഏത് ലോട്ട് നോക്കുകയാണെങ്കിലും നമുക്ക് 100 150 പീസ് ലെവലിലെ സാധനം വരുന്നത്. അടിപൊളി മാർബിൾ ഡിസൈൻസ് ആണ് ഈ കാണുന്നത്. ഇനിയുള്ള കുറച്ച് വലിയ മോഡൽസ് കാണിച്ചാൽ ഈ പൂര ബിഗ് സ്ലാബ്
ये बिग स्लैब है, ये वाला तो मोरवर्ड व्हाइट है, मोरवर्ड व्हाइट है, 4 पीस का डिजाइन होता है इसमें भी।
മോർവാർഡ് വൈറ്റ് 4 പീസിൽ വരുന്ന ഐറ്റംസ് ആണ്. സ്ക്വയർ പീസ് ആണ്, നല്ല സ്ക്വയർ പീസ് ആയത്.
यस, 95 पीस है अप्रोक्स।
95 പീസ് ആറ്
ये इसका साइज जो है, क्वांटिटी है 3000 स्क्वायर फीट का।
3000, 3000-ന് മേലെ സ്ക്വയർ ഫീറ്റ്.
यस,
അടിപൊളി മോഡലാണ് ഇത്.
ये वाला जेके व्हाइट हो गया।
JK white വരുന്ന ഐറ്റംസ് ആട്ടാ.
ये 2 लोट्स ये है, एक लोट और रखा है अभी, वो भी दिखाऊंगा आप।
ആ, മൂന്ന് ലോട്ടുണ്ട്.
यस, इसमें एक कंटेनर का माल तो ये सेम मिलेगा आपको,
സെയിം ഐറ്റം ഒറ്റ കണ്ടെയ്നർ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ലോട്ട് ഇതാ, അടുത്ത ലോട്ട് ഇതുണ്ട്. ഇതൊക്കെ 44 piece. For example 6 feet ആറാ?
6 feet by 9।
6 9, അതായത് 6 ഫീറ്റ് ഹൈറ്റും 9 ഫീറ്റ് നീളത്തിൽ വരുന്ന അടിപൊളി JK വൈറ്റില് നല്ല കളർഫുൾ ഡിസൈൻ ആയത്.
Yes, 6 by 9।
ഈ ടോട്ടൽ കിത്ര സ്ക്വയർ ഫീറ്റ് മിലേക്കാം നമുക്ക്?
ये आपको 6 7000 8000 मिलेगा रेडी में अभी, सेम लोट।
7000 8000 സ്ക്വയർ ഫീറ്റ്. ഓക്കെ, ഈ ഒരു മോഡൽ 7000 മുതൽ 8000 സ്ക്വയർ ഫീറ്റ് വരുന്ന അടിപൊളി ഗ്രാ എന്ന് പറയാ. ഏക് ആദ്മി കാ ഊപ്പർ ജാതാ.
हाँ हाँ, एक आदमी के ऊपर जाएगा।
ഒരാളുടെ ഹൈറ്റിനെക്കാട്ടി പൊക്കം ഉണ്ട്. ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ബഡ്ജറ്റ് ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഫുള്ള് ഈ കാണുന്ന മൊത്തം ബിഗ് സ്ലാബ് കേട്ടോ.
पानी लिया।
ബിഗ് സ്ലാബിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇവിടെയാണെങ്കിൽ എ ബി പൂരാ ബിഗ് സ്ലാബ് ആണാ. ഇതാണ് നോക്കിയാ 98 പീസ് വരുന്നത്.
ये
98 പീസ്, 98 പീസ് ആയേക്കാം.
98 पीस का लोट है, ये भी 4000 स्क्वायर फीट का लोट है, बिग साइज।
4000 സ്ക്വയർ ഫീറ്റ് ഒറ്റ ഒരു രണ്ട് വീട്ടിലേക്ക് ദോ ഗർക്കോ രണ്ട് വീട്ടിലേക്ക് എടുക്കാൻ പറ്റും.
यस, दो घर का, दो घर का।
ഒറ്റ ലോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതും അതിന്റെ സെയിം ഐറ്റം കേട്ടോ. നോക്കിയാ 78 പീസസ് ആണ്.
इसमें ये वाला भी है। हाँ, ये भी इसमें सेम लोट है, आपको ये भी मिलेगा आपको क्वांटिटी इसका अप्रोक्स 6000 स्क्वायर फीट का one lot, one lot.
സെയിം ലോട്ട് 6000 square piece, दो तीन घर का हो जाएगा.
यस, एक ही लोट, ये पूरा लोट आ रहा है बिग साइज।
രണ്ട് മൂന്ന് വീട്ടിലേക്കാവും. പൂരാ ലോട്ടാറേ. ആ, ഒറ്റ ലോട്ട് നമുക്ക് സാധനം എടുക്കാൻ പറ്റും. ഇവിടെയാണെങ്കിൽ ഇതാ ഈ മോഡൽസ് നോക്കുകയാണെങ്കിൽ നൂറ് കണക്കിന് മോഡൽസ് നോക്കിയാൽ ഈ ഗോഡൗൺ മൊത്തം നോക്കി, ഇതാ ഈ ഗോഡൗൺ മൊത്തം നോക്കുകയാണെങ്കിൽ മാർബിളിന്റെ ഓരോ ലോട്ട് ലെവലിൽ പല ഡിസൈൻസ് വരുന്നത്. JK വരുന്നത് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലാക്കും വൈറ്റും കോമ്പോ ഒരു പിസ്ത ഗ്രീൻ ബി ആയിരുന്നു. നോക്കിയാ ഒറ്റ അതിന്റെ ഡിസൈൻ നോക്കിക്കോട്ടെ, ഒറ്റ ലൈനിൽ വരും.
यस यस, ये पूरा देखो आप, इधर देखो पूरा सिमिलर। ये ए और बी पार्ट है, ये दो इसका लोट मैंने दो पार्ट में किया है। ये लोट क्या अप्रोक्स 175 पीस का वन ब्लॉक है, वन लोट है।
175 पीस का A and B कितना स्क्वायर फीट आएगा?
यस यस, ये और ए बी, ये approx 5000 square feet,
5000 square feet ഒരു എന്താ പറയുക പ്ലോട്ടും റിസോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് നോക്കിക്കോ.
same ditto,
കോൺസാ Same ditto.
same ditto आएगा। जेके व्हाइट सिमिलर आएगा, 5000 क्वांटिटी आएगी।
ഈ ലൈന് വന്നോ, അതാ ഈ ലൈൻ സെയിം സാധനമാണ്. 5000 സ്ക്വയർ ഫീറ്റ് വരും. ഫോർ എക്സാമ്പിൾ റിസോർട്ട് പ്രൊജക്ട് കാ ബടാ ബടാ ഹോട്ടൽ പ്രൊജക്ട് കാ ചലേഗാ, नहीं तो बड़ा घर को हो जाएगा.
हाँ बिल्कुल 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 श्योर। यस यस, ये ए और बी पार्ट में करा मैंने।
വലിയ വലിയ ARB part.
Actually मैं इसको लगाया मैंने तो यहाँ आ गया, तो मैंने इसको डिवाइड किया, इधर इधर जगह नहीं था तो इधर दो जगह कर दिया इसको।
ആ, ഡിവൈഡ് ചെയ്താ അത്ര പീസ് വന്നുകൊണ്ട് ഇങ്ങനെ എം ബി ആക്കി വെച്ചിരിക്കുകയാണ്. വലിയ വലിയ പ്രൊജക്ടിനൊക്കെ എടുക്കാൻ പറ്റും. 5000 square feet, 5000 square piece കാ ഊപ്പർ ഹെ.
यस
അപ്പൊ സോറി ഭായ്, हम लोग 30 रुपीस का स्टार्टिंग से देखा था, मैक्सिमम कितना तक आएगा?
यस, हमारे पास 150 तक रेट है, 150 तक प्राइस है, 150 रुपीज।
150, 30 rupees to 150. നമുക്ക് ഡയറക്റ്റ് രാജസ്ഥാനിൽ നിന്ന് വാങ്ങിക്കാം. 30 രൂപ മുതൽ 150 റേഞ്ചിലുള്ള പ്രീമിയം കോട്ടെ. ഫോർ എക്സാമ്പിൾ 150 കാ ഐറ്റം ഹേ.
150 का ये वाला देख लीजिए आप,
ഓ, ഇത് 150 രൂപ കേട്ടോ. ഇതാണെങ്കിൽ പ്രീമിയം മോഡൽ 150 രൂപക്ക് JK വൈറ്റിൽ വരുന്ന item, premium quality.
super lot, premium premium lot.
ഇതുണ്ടോ? ഇത് എന്താ പറയുക, ഷൈനിങ് ഒക്കെ അതിന്റെ ആ ഡിസൈൻ ഒക്കെ കേട്ടോ. നല്ല പല പല കളേഴ്സ് വരുന്നത്. 150 രൂപ. നമ്മൾ ബാഹർ സേ 30 റുപ്പീസ് തേക്കാം.
बाहर 30 रुपीज, मेरे पास 30 रुपीज से लेके 150 तक रेट है।
ആ,
उसमें आपको wonder Katni, wonder white, JK white, Morchana white, Marwar white, सब मिलेगा, सब मिलेगा, लेकिन premium quality मिलेगी।
ഓൾ ഐറ്റംസ് ആയേക്കാം, Premium quality only.
Yes,
അടുത്തൊരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ തന്നെ മോർവാഡിൽ ബിഗ് സ്ലാബ് ഇത്ര ഹൈറ്റ് ആയേക്കാ 7 7 ടപ്പ് 7 7 സൈസിൽ വരുന്ന മോഡലൊക്കെ ഒരു മനുഷ്യരെക്കാട്ടി നീളുന്ന സാധനമാണ് ഈ മോർവാഡ് വൈറ്റ്.
7x7। Yes, Marwar white है। Yes,
88 piece, 88 piece ഒക്കെ, 88 പീസ്. ഇത്ര square feet approximately?
Approxy 4000 square feet.
4000 square feet വരുന്ന 88 പീസ് മോർവാഡ് വൈറ്റ് ആണ്. ഇസ്കാ റേറ്റ് കിത്ര ആയേക്കാ?
इनका जो रेट है हमारे पास में 60 रुपीज से 70 रुपीज तक।
60 60-70 രൂപ കേട്ടോ. 60-70 രൂപക്ക് ബിഗ് സ്ലാബ് ആണ് മോർവാഡ് വൈറ്റിൽ. പൂര വൈറ്റ് കടി സാർ, വൈറ്റിൽ നല്ല ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കിയാൽ നാച്ചറിന്റെ എന്താ പറയുക, gift of nature, നമ്മൾ നാച്ചർ പ്രകൃതിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന സാധനമാണ്.
Yes yes
നമുക്ക് എന്താ പറയുക, അടിപൊളി വീട്ടിലൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ പൊളിയാകും. മോർവാഡ് വൈറ്റ് 60-70 റേഞ്ച്.
यस,
അപ്പൊ നമ്മൾ അവിടെ നേരെ വന്നിരിക്കുന്നത് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ്. ഈ കാണുന്ന മൊത്തം ഉണ്ടല്ലോ മാർബിളാണ്, മാർബിൾ, രാജസ്ഥാൻ മാർബിൾ. ഭയ്യ പൂര രാജസ്ഥാൻ മാർബിൾ.
ये पूरा राजस्थान मार्बल है और ये पूरा ब्लॉक है।
ആ ബ്ലോക്ക് ആ
ये देखिए कितना बड़ा बड़ा ब्लॉक है। इसका पूरा प्रोसेस यहाँ हो रहा है हमारे मशीन में।
അന്തർ ഇതിന്റെ ഉള്ളിലാ ചെയ്യട്ടോ. നോക്കിയാ അത് ഇതിന്റെ ഉള്ളിലാണ് ഇവരൊരു മാനുഫാക്ചറിങ് വരുന്നത്. നമുക്ക് ഈ ഒരു ഏരിയ മൊത്തം നോക്കുകയാണെങ്കിൽ
ये देखो हमारा लेबर कैसे लेके आता है,
ലോഡിങ് ചെയ്തോണ്ടിരിക്കട്ടോ. നോക്കിയാ എന്റെ മോനെ ഭായിമാരൊക്കെ മാർബിളിന്റെ ഒക്കെ ലോഡ് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന എല്ലാം ഇവിടുന്ന് പീസ് പീസായിട്ട് രാജസ്ഥാനിൽ നിന്ന് കുഴിച്ചെടുത്തിട്ട് മാർബിൾ കുഴിച്ചെടുത്തിട്ട് അവിടുന്ന് ഇങ്ങനെ പീസ് പീസായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലോഡ് കണക്കിന് ലോഡ് കണക്കിന്. പൂര ഇതൊരു പനാരാവി
पूरा इधर प्रोसेस हो रहा है,
ഇതാണ് ഫുള്ള് പ്രോസസ്സിങ് ആട്ടോ. മാർബിളിന്റെ ഒക്കെ കൊട്ടാരം എന്ന് പറയാം. മാർബിളിന്റെ ഒക്കെ രാജസ്ഥാൻ മാർബിൾ ഇങ്ങനെ കുഴിച്ചെടുത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉള്ളിലേക്ക് പോയി പോയി അന്തർജായക.
पूरा अंदर जाएगा ये और पूरा प्रोसेस होगा। मशीन चल रहा है ना, मशीन चल रहा है।
ആ ഈ മെഷീൻ ഇങ്ങനെ മുറിച്ചോണ്ട് കേട്ടാ, മെഷീൻ ഇങ്ങനെ മുറിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ ആണെങ്കിലും ഇവിടെയൊക്കെ നോക്കിക്കോട്ടാ, മാർബിൾ ഇങ്ങനെ മുറിച്ചോണ്ടിരിക്കുകയാണ്.
ऊपर जा देख ले, ऊपर से देख।
അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് ശ്രീഹരി ഗ്രാനി മർമോന്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് പിന്നെ ഇവിടെ എത്തിയിരിക്കണം. മാനുഫാക്ചറിങ് പ്രൊഡക്ഷൻ എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പം ഭായ് ഓൾമോസ്റ്റ് ശ്രീഹരി ഗ്രാനി മർമൊക്കെ തൊട ഐറ്റംസ് തേക്ക് ബാക്കി കസ്റ്റമർക്ക് പർച്ചേസ് കറ ചെയ്ത് ഇത് ഡയറക്റ്റ് ആ ജാവോ. ആ
बिल्कुल डायरेक्ट आइए। और हमारे पास में कस्टमर जो आएंगे वो प्रीमियम क्वालिटी वाले ही कस्टमर आए, क्योंकि हमारे पास प्रीमियम क्वालिटी ही मिलेगा।
ആ
बहुत सारे किशनगढ़ में वीडियो बनाते हैं, छोटी 30 रुपीज में, 40 रुपीज में बड़ा साइज मिलेगा, 25 में मिलेगा, लेकिन ऐसा नहीं है।
ഓൺലി പ്രീമിയം ക്വാളിറ്റി. ആ
हमारे पास जो मटेरियल स्टार्ट होगा बिग साइज में वो 40 रुपीज 55 रुपीज से स्टार्टिंग रेट है, 150 तक ले जाएगा।
മാക്സിമം 150 തक
लेकिन इसमें आप कंपेयरिंग करना कि कलर का कंपेयरिंग आता है।
കളർ
एक आप सोचते होंगे 40 रुपीज में भी मटेरियल आ रहा है, 150 में मटेरियल आ रहा है, लेकिन कलर का फैब्रिक होता है। और यस, कलर का डिफरेंस होता है।
थोड़ा डिफरेंस आएगा।
अच्छा मिल्की वाइट बढ़िया प्रीमियम क्वालिटी ले रहा है तो 80 rupees 70 rupees से starting rate plus आएगा।
Starting rate മാക്സിമം ചേക്കാൻ വരുന്നത് 150 തക്ക ആയേगा.
Yes yes yes
അത് ബായി പറയുന്നത് വെച്ചാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ വീഡിയോസ് യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും. 25 രൂപ 30 രൂപക്കൊക്കെ വലിയ സ്ലാബ്. പക്ഷെ വലിയ സ്ലാബ് കിട്ടില്ല. ബടാ സ്ലാബ് മില്ല ചെയ്ത മിനിമം 68 ഓവർ റേറ്റ് ആയേക്കാം.
yes yes yes, अच्छा अच्छा मिलेगा मटेरियल।
പക്ക ആയേക്കാം. അച്ഛാ, നല്ല പുള്ളിക്കാരുടെ അടുത്ത് നല്ല quality, only first quality item മാത്രം.
यस, नल्ला क्वालिटी, नल्ला quality. Yes yes, first quality.
first Quality മാത്രം സാധനം വാങ്ങിക്കണമെങ്കിൽ നമ്മളെ ബായിൻ്റെ number, contact number, WhatsApp number കൊടുക്കുക. ശ്രീ ഹരി ഗ്രാനി മർമർ വരികയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഹൗസ് കൺസ്ട്രക്ഷൻ, ഹോം കൺസ്ട്രക്ഷൻ നടത്തുന്ന ആൾക്കാർക്കും, ആർക്കിടെക്ട്സ്, ബിൽഡേഴ്സ്, ഇനി സ്വന്തം വീട് നടത്തുന്ന, ഫോർ എക്സാമ്പിൾ ഏക ആദമി നയ ബിസിനസ് സ്റ്റാർട്ട് കരേ तो वो भी हेल्प करेगा.
नया बिजनेस करेगा तो हम पूरा सपोर्ट करेगा, हमारा बेस्ट प्राइस देगा, बेस्ट मेजरमेंट देगा और वन वन पीस पहले स्टैंड लगा के चेक करा के देगा सबको।
ആ ഫുള്ള് നമുക്ക് ഇനി മാർബിളിന്റെ ഒക്കെ ബിസിനസ് തുടങ്ങാൻ താല്പര്യം ആൾക്കാർക്ക് പുള്ളിക്കാരനെ ബന്ധപ്പെടാം. അപ്പൊ thank you bhai. हमारा वीडियो देखिए, ज्यादा आदमी केरला से आएगा, केरला से कॉल करेगा, सबका अच्छा डिस्काउंट दे दो, पक्का discount.
ओके श्योर, आपके नाम से आएगा तो डिस्काउंट जरूर मिलेगा, आपके चैनल को सब्सक्राइब करके आएगा।
Okay, thank you bhai, thank you, thank you, thank you.
Okay okay sir, okay.